കൊല്ലം കരുനാഗപ്പള്ളിയിൽ പോലീസിന്റെ വൻ ലഹരി മരുന്ന് വേട്ടയിൽ 7 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. തഴവ സ്വദേശികളായ നജീബ്, നാസിം എന്നിവരെയാണ് 2 ലക്ഷത്തിലധികം വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി പിടികൂടിയത്.
7 ചാക്കുകളിലായി കാറിൽ കടത്തിയ 3000-ത്തോളം പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് കരുനാഗപ്പള്ളിയിൽ പിടികൂടിയത്. പോലീസിന് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കരുനാഗപ്പള്ളി CI Biju വിയുടെ നേതൃത്വത്തിൽ വാഹന പരിശോധന ശക്തമാക്കിയിരുന്നു. ഇതിനിടെ പ്രതികൾ സഞ്ചരിച്ച കാർ പോലീസിനെ വെട്ടിച്ച് കടന്നുകളയാൻ ശ്രമിച്ചു. തുടർന്ന് പോലീസ് സംഘം കാർ സാഹസികമായി തടഞ്ഞു നിർത്തി വാഹനത്തിലുണ്ടായിരുന്ന പ്രതികളായ നജീം, നാസിം എന്നിവരെ കസ്റ്റഡിയിലെടുത്തു. കാറിൽ നടത്തിയ വിശദമായ പരിശോധനയിൽ വാഹനത്തിന്റെ പിൻസീറ്റിലും ഡിക്കിയിലുമായി സൂക്ഷിച്ചിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും പിടികൂടി. പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി വാഹനം കസ്റ്റഡിയിലെടുത്തു. പ്രതികളിൽ ഒരാളായ നാസിം പീരുമേട് സ്റ്റേഷനിൽ മറ്റൊരു കേസിലും പ്രതിയാണ്. SHO Biju വിയുടെ നേതൃത്വത്തിൽ SI Shameer, senior CPOമാരായ ഹാഷിം, മനുലാൽ, രാജീവ്, റഫീഖ് എന്നിവരുടെ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. വിപണിയിൽ 2 ലക്ഷത്തിലധികം വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് ഇവ. 24 കൊല്ലം.